അമിതമായി ഉറക്ക ഗുളികകൾ കഴിച്ചതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ ഗായിക കൽപ്പന രാഘവേന്ദ്രയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നു. കൽപ്പന പോലീസിനോട് പറഞ്ഞ മൊഴി പുറത്തുവന്നു. ഉറങ്ങാൻ പറ്റാതെയായപ്പോൾ ഗുളികകൾ കഴിച്ചതാണെന്നും താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടില്ലെന്നുമാണ് അവർ പറഞ്ഞത്. 8 ഗുളികകൾ കഴിച്ചിട്ടും ഉറങ്ങാൻ പറ്റിയില്ല. ഉറങ്ങാൻ പറ്റാതെയായപ്പോൾ വീണ്ടും 10 ഗുളികകൾ കൂടി കഴിച്ചു. അതോടെ ബോധരഹിതയായി വീണു. അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്ന് അറിയില്ലെന്നും അവർ പറഞ്ഞു. കൽപ്പനയെ ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ലെന്ന് അവരുടെ ഭർത്താവ് പ്രസാദ് തന്നെയാണ് താമസ സ്ഥലത്തെ അയൽക്കാരെ വിവരമറിയിച്ചത്. ഇതിനെ തുടർന്ന് അയൽവാസികൾ പോലീസിനെ ബന്ധപ്പെട്ടു. പോലീസെത്തി വാതിൽ തകർത്ത് അകത്ത് കടന്നപ്പോഴാണ് അബോധാവസ്ഥയിൽ കിടക്കുന്ന കൽപ്പനയെ കണ്ടതും പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചതും. ഉറക്ക ഗുളികകൾ കഴിക്കുന്നതിന് മുമ്പ് മകൾ ദയാപ്രസാദുമായി കൽപ്പന വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടതായും പോലീസ് പറയുന്നു. നിസാംപേട്ടിലാണ് കൽപ്പനയും ഭർത്താവും താമസിക്കുന്നത്. കൂടുതൽ പഠിക്കുന്നതിന്റെ ഭാഗമായി ഹൈദരാബാദിലേക്ക് താമസം മാറാൻ കൽപ്പന മകൾ ദയാപ്രസാദിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതെന്നും പോലീസ് പറഞ്ഞു. കൽപ്പനയുടേത് ആത്മഹത്യാ ശ്രമമല്ലെന്ന് മകൾ ദയാപ്രസാദ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഗായിക കൂടിയായ അമ്മ PhDയും LLBയും ചെയ്യുന്നുണ്ട്. അത് ഉറക്കമില്ലായ്മയ്ക്ക് കാരണമായി. ഇതിന്റെ ചികിത്സയുടെ ഭാഗമായി ഡോക്ടർ നിർദ്ദേശിച്ച ഗുളികകൾ അവർ കഴിച്ചു. സമ്മർദ്ദം കാരണം കഴിച്ച മരുന്നിന്റെ അളവൽപ്പം കൂടിപ്പോയി. വ്യാജ പ്രചരണങ്ങൾ നടത്തരുതെന്നും ദയ ആവശ്യപ്പെട്ടിരുന്നു.